ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. Vishnu Sahasranama സ്തോത്രത്തിൽ 25 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് സുപ്രസാദ പ്രസന്നാത്മാ വിശ്വധൃക് വിശ്വഭുക് വിഭുഃ സത്കർത്താ സത്കൃതഃ സാധുഃ ജഹ്നു നാരായണോ നരഃ. സുപ്രസാദഃ പ്രസന്നാത്മാ വിശ്വധൃക് വിശ്വഭുക് വിഭുഃ സത്കർത്താ സത്കൃതഃ സാധുഃ ജഹ്നുർ നാരായണോ നരഃ. ഈ ശ്ലോകത്തിൽ സുപ്രസാദഃ പ്രസന്നാത്മാ വിശ്വധൃക് വിശ്വഭുക് വിഭുഃ സത്കർത്താ സത്കൃതഃ സാധുഃ ജഹ്നുഃ നാരായണഃ നരഃ, ഇങ്ങനെ 11 പേരുകളാണുള്ളത്. ആദ്യം തന്നെ സുപ്രസാദഃ, സുഷ്ഠു നല്ല പോലെ പ്രസന്നനായിരിക്കുന്നവൻ, അഥവാ നല്ല പോലെ പ്രസാദിക്കുന്നവൻ. ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നവൻ.
സ്വയമേവ ആപ്തകാമനായതുകൊണ്ട് യാതൊരുവിധ കാമനകളും ഇല്ലാത്തതുകൊണ്ട് അഥവാ അവിദ്യാ കാര്യങ്ങളായി അല്പം പോലും പരിമിതി ബോധമില്ലാത്തതുകൊണ്ട് എപ്പോഴും ശോഭനമായി പ്രസാദഭാവത്തിൽ കഴിയുന്നവൻ, നിറഞ്ഞിരിക്കുന്നവൻ, ഒന്നിനും പിന്നാലെ അത് വേണം ഇത് വേണം എന്ന സങ്കല്പത്തോടു കൂടി അലയാത്തവൻ, സുപ്രസാദൻ. അഥവാ സകല ഭക്തരിലും ശോഭനമായ പ്രസാദത്തോടു കൂടിയവൻ. ഭാഷ്യകാരൻ പറയുന്നത് അപകാരവതാമപി, അപകാരം ചെയ്യുന്നവരിൽ പോലും പ്രസാദമുള്ളവൻ എന്നാണ്. ഉപകാരം ചെയ്യുന്ന ഭക്തന്മാരിൽ മാത്രമല്ല, അപകാരം ചെയ്യുന്നവരിൽ പോലും പ്രസാദമുള്ളവനായതുകൊണ്ട് സുപ്രസാദ എന്ന് പറയുന്നു. സമാനമായ അർത്ഥമാണ് പ്രസന്നാത്മാ, പ്രസന്നമായ സ്വരൂപത്തോടു കൂടിയവൻ, ഒരിക്കലും കലങ്ങി മറിയാത്ത, ഒരിക്കലും വിഷയങ്ങളാൽ ബാധിക്കപ്പെടാത്ത സ്വരൂപത്തോടൊത്തവൻ പ്രസന്നാത്മാ. സത്വപ്രധാനമായ ഭാവത്തോടുകൂടി ഒരിക്കലും രജസ് തമസ് തുടങ്ങിയവയാൽ ബാധിക്കപ്പെടാത്തവനായിരിക്കുന്നവൻ, ഒരിക്കലും കലുഷിതം ആക്കപ്പെടാത്തവൻ, അകലുഷിതമായ അന്തഃകരണത്തോടു കൂടിയവൻ പ്രസന്നാത്മാ. കരുണാർദ്രമായ ഭാവത്തോടു കൂടിയവൻ, സ്വാഭാവികമായി കാരുണ്യം ആരിൽ നിന്ന് നിർഗളിക്കുന്നുവോ പ്രസന്നാത്മാ. അഥവാ ആപ്തകാമനായതുകൊണ്ട്, ആപ്തകാമൻ എന്നുള്ളതിനെ ഭാഷ്യകാരൻ അവാപ്തകാമൻ എന്ന് പറയുന്നു. എല്ലാ കാമങ്ങളെയും നേടിയവൻ, ഇനിയൊന്നും നേടാനില്ല.
അതുകൊണ്ട് എപ്പോഴും പ്രസന്നമായ ഭാവത്തോടിരിക്കുന്നവൻ. സൃഷ്ടി, സ്ഥിതി, സംഹാരം തുടങ്ങിയ ഏത് വ്യവഹാരങ്ങളും അവയുടേതായ ഭാവങ്ങളും വരികയോ പോവുകയോ ചെയ്താലും ആന്തരികമായ പ്രസന്നതയ്ക്കൊരു കോട്ടവുമില്ലാത്തവൻ, പ്രസന്നാത്മാ, ശുദ്ധസ്വരൂപൻ എന്നർത്ഥം. അങ്ങനെ അനേക ദിശകളിലൂടെ നമുക്ക് സുപ്രസാദ, പ്രസന്നാത്മാ ഈ രണ്ട് ശബ്ദങ്ങളെയും ചിന്തിക്കാം. വിശ്വധൃഗ്, വിശ്വധൃഗ് എന്ന് പറയുമ്പോൾ വിശ്വത്തെ മുഴുവൻ ധരിക്കുന്നവൻ, സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും ധരിക്കുന്നവൻ ആത്മരൂപേണ. രണ്ട് രീതിയിൽ അർത്ഥം പറയാം. സകല പ്രപഞ്ചത്തെയും ധരിക്കുന്ന സർവേശ്വരൻ വിശ്വധൃഗ്, അഥവാ ഈ വിശ്വത്തിലെ സമസ്ത ജീവരാശികളിലും അന്തര്യാമിയായി എല്ലാത്തിനെയും ധരിക്കുന്നവൻ. ഒന്ന് സർവാധിഷ്ഠാനം എന്നുള്ള അർത്ഥം വരും, മറ്റൊന്നാകട്ടെ എല്ലാത്തിൻ്റെയും സ്വരൂപം എന്നുള്ള അർത്ഥം വരും. രണ്ടായാലും വിശ്വധൃക് ശബ്ദം യോജിക്കും. വിശ്വധൃക്. വിശ്വഭുക്, വിശ്വത്തെ ഭുജിക്കുന്നവൻ, സമസ്ത പ്രപഞ്ചത്തെയും അനുഭവിക്കുന്നവൻ. താത്പര്യം സമ്പൂർണ്ണ ജീവരാശികളും എന്തെന്തനുഭവിക്കുന്നു അത് മുഴുവൻ ഭഗവാൻ തന്നെയാണ് അനുഭവിക്കുന്നത്. എല്ലാ കരണങ്ങളിലൂടെയും പ്രവർത്തിക്കുന്നത് ഈശ്വരനാണ്. അതുകൊണ്ട് ഈശ്വരൻ വിശ്വവുമാണ്, വിശ്വഭുക്കുമാണ്. അന്നവും അത്താവും ഒരേ പരമേശ്വരനാണ്. അന്നമായി തീരുന്നതും അന്നത്തെ ഭുജിക്കുന്നവനും രണ്ടും ഏകൻ തന്നെ. ആ അർത്ഥത്തിൽ വിശ്വഭുക്ക് എന്ന് പറയാം. ഇനി വിശ്വത്തെ മുഴുവൻ ഭുനക്തി പാലയതി, ഇത് വിശ്വഭുക്ക്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ പാലിക്കുന്നവൻ, സംരക്ഷിക്കുന്നവൻ, സദാ പാലിക്കുന്നവൻ.
സ്ഥിതിപാലകനായി ഈ പ്രപഞ്ചത്തെ മുഴുവൻ രക്ഷിക്കുന്ന മഹാവിഷ്ണു എന്നർത്ഥം പറയാം. അല്ലെങ്കിൽ സ്വരൂപതയാ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സംരക്ഷിക്കുന്ന പരമാത്മാ എന്നർത്ഥം പറയാം. ഏത് വിധത്തിലായാലും വിശ്വപാലകൻ എന്നർത്ഥം, വിശ്വഭുക്. തുടർന്ന് വിഭു എന്ന് പറയുന്നു. പ്രഭു, വിഭു, വിശേഷേണ ഭവിക്കുന്നവൻ. എല്ലാ രൂപങ്ങളിലും വിശേഷേണ ഭവിക്കുന്നത് ഏതൊരു പരമാത്മാവാണോ, അഥവാ വിവിധം ഭാവയതി, വിവിധമായതിനെ മുഴുവൻ ഭവിപ്പിക്കുന്നവൻ, ആവിർഭവിപ്പിക്കുന്നവൻ. ആരുടെ സങ്കല്പ മാത്രത്താലാണോ ഈ പ്രപഞ്ചം മുഴുവൻ ആവിർഭവിക്കുന്നത്, ആ സർവേശ്വരനാണ് വിഭു. വിഭു വിവിധാകാരത്തിൽ ഭവിക്കുന്നവൻ. വിഭു ശബ്ദം ഉപനിഷത്തുക്കളിൽ ആവർത്തിക്കുന്നുണ്ട്. നിത്യം വിഭും സർവഗതം സുസൂക്ഷ്മം എന്നൊക്കെ അനേക സന്ദർഭങ്ങളിൽ വിഭു ശബ്ദം ആവർത്തിക്കുന്നുണ്ട്. സത്കർത്ത, സ്വരൂപതയാ സദ്ഭാവത്തിൽ നിന്ന് വ്യതിചലിക്കാതെ, പാരമാർത്ഥിക ഭാവത്തിൽ നിന്ന് വ്യതിചലിക്കാതെ സർവത്തിൻ്റെയും കർത്താവായിരിക്കുന്നവനാരോ അവൻ സത്കർത്ത. അതായത് ഈ പ്രപഞ്ച കർത്തൃത്വം അവിടത്തേക്ക് ലവലേശം ബാധയെ ചെയ്യുന്നില്ല. ഏതേത് ആകൃതി വിശേഷങ്ങളിൽ പ്രകടമാകുമ്പോഴും തൻ്റെ പാരമാർത്ഥികമായ സത്സ്വരൂപത്തിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല. അങ്ങനെ സത്സ്വരൂപത്തിൽ നിലകൊണ്ട് സർവത്തിൻ്റെയും കർത്താവായിരിക്കുന്നവനാരോ അവൻ സത്കർത്ത. അഥവാ സത്കരിക്കുന്നവൻ, ഭക്തന്മാരെ, സജ്ജനങ്ങളെ, ജിജ്ഞാസുക്കളെ എന്നൊക്കെ പറയാം. സത്കരിക്കുന്നവനാരോ അവൻ.
യേ യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. ആര് എന്നെ ഏത് രീതിയിലാണോ പ്രാപിക്കുന്നത് അവരെ ഞാൻ അതേ രീതിയിൽ അനുഭജിക്കുമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ പൂജാഭാവത്തിൽ പ്രാപിക്കുന്നവരെ ഭഗവാനും പൂജിക്കുന്നു. അങ്ങനെ സത്കർത്താവാകുന്നു ഭഗവാൻ. സത്കർത്ത സൂക്ഷ്മമായി വിചാരം ചെയ്യേണ്ടുന്ന ശബ്ദമാണ്. താത്പര്യം, ഈ പ്രപഞ്ചം മുഴുവനായി രൂപപ്പെടുമ്പോഴും ആ പരമാത്മാവിൽ യാതൊരു ഭാവഭേദവുമില്ല, അവിടുത്തെ സത്സ്വരൂപത്തിൽ മാറ്റമില്ല എന്ന് സൂചിപ്പിക്കുകയാണ്. ഇപ്പൊ ഈ കാണാകുന്ന പ്രപഞ്ചം മുഴുവൻ കേവലം വിവർത്തമാണ്, അല്ലാതെ പരിണാമം സംഭവിച്ചതല്ല. സ്വരൂപതയാ മാറ്റമില്ലാതെ ഈ സകലവുമായി കാണപ്പെടുകയാണ്. അതുകൊണ്ട് സത്കർത്ത എന്ന് മനസ്സിലാക്കുക. സത്കൃത, സത്കൃത എന്ന് പറയുമ്പോൾ സത്കരിക്കപ്പെടുന്നവൻ, ഭക്തന്മാരാൽ, സജ്ജനങ്ങളാൽ അഥവാ ധർമ്മിഷ്ഠരാൽ സദാ പൂജിക്കപ്പെടുന്നവൻ, സകല ഉപചാരങ്ങളാലും പൂജിക്കപ്പെടുന്നവൻ. ഭാഷ്യകാരൻ പറയുന്നുണ്ട് പൂജിതൈഹി അഭിപൂജിത എന്ന്, പൂജിക്കപ്പെടുന്നവരാലും പൂജിക്കപ്പെടുന്നവൻ എന്ന് വെച്ചാൽ സാമാന്യമായി സകല ദേവതകളും പൂജിക്കപ്പെടുന്നു. അങ്ങനെ ഭക്തരാൽ പൂജിക്കപ്പെടുന്ന സകല ദേവതകളാലും പൂജിക്കപ്പെടുന്നവൻ പരമേശ്വരൻ, നാരായണൻ, മഹാവിഷ്ണു. ഏത് പേര് വിളിച്ചാലും ഒന്നുമില്ല, സർവേശ്വരൻ എന്നർത്ഥം. സത്കൃത. സാധു, സാധു ശബ്ദത്തിന് ശ്രേഷ്ഠൻ എന്നാണ് അർത്ഥം. ശ്രേഷ്ഠൻ, ഇപ്പൊ തൻ്റെ ശ്രേഷ്ഠഭാവത്തിൽ നിലകൊള്ളുന്ന, ഒരിക്കലും തന്നെ പ്രാപഞ്ചിക വികാരങ്ങൾക്ക് അടിമപ്പെടാതെ തൻ്റെ ശ്രേഷ്ഠഭാവത്തിൽ സദാ നിലകൊള്ളുന്നവൻ സാധു. ഇനി സാധയതി, സകലർക്ക് സകലവും സാധിപ്പിക്കുന്നവൻ എന്ന് വെച്ചാൽ അഭീഷ്ടമനുസരിച്ച് സർവഭക്തന്മാർക്കും അനുഗ്രഹങ്ങളെ നൽകുന്നവനെന്നോ അഥവാ കർമാനുസാരം സകലർക്കും ഫലത്തെ നൽകുന്നവനെന്നോ അർത്ഥം പറയാം. അവിടെ സത്കർമ്മം ദുഷ്കർമ്മം എന്ന് വേർതിരിവില്ല. സകല കർമ്മഫലങ്ങളെയും സാധിപ്പിക്കുന്നവനാരോ അവൻ.
സകല സാധ്യങ്ങളെയും നൽകുന്നവൻ, സാധയതി സാധ്യാൻ എന്ന് ഭാഷ്യകാരൻ പറയുന്നുണ്ട്. അപ്പൊ കർമ്മസാധ്യങ്ങളായി കർമ്മഫലരൂപമായി വന്നു ചേരുന്ന സകലത്തിനെയും സാധിപ്പിക്കുന്നവൻ സാധു, ശ്രേഷ്ഠൻ. ഇനി സാധു ശബ്ദത്തിന് സാമാന്യമായി സ്വാശ്രമധർമ്മങ്ങളെ പാലിക്കുന്നവൻ എന്നർത്ഥം വരും. അപ്പൊ സ്വാശ്രമധർമ്മങ്ങളെ പാലിക്കുന്നവൻ എന്ന് പറയുമ്പോൾ അവതാര ഭാവങ്ങളിൽ, പ്രത്യേകിച്ച് ശ്രീരാമ അവതാരത്തിൽ പരിപൂർണമായി ആശ്രമധർമ്മത്തെ പാലിച്ചവനാരോ അവൻ സാധു എന്ന് പറയാം. ശ്രീരാമനെ നമ്മൾ മര്യാദാ പുരുഷോത്തമനായിട്ടാണ് മാനിക്കുന്നത്. ധർമ്മമര്യാദ എന്തെന്ന് ജീവിതത്തിൽ കാണിച്ച് സാധുവൃത്തിയിൽ കഴിയുന്നവൻ എന്നർത്ഥം. അതുപോലെ അടുത്ത പേര് ജഹ്നു എന്നുള്ളതാണ്. ഭാഷ്യകാരൻ പറയുകയാണ്, അപഹ്നുതേ അപനയതി ഇത് ജഹ്നുഹു. സംഹാരകാലത്ത്, പ്രളയകാലത്ത്, മഹാപ്രളയകാലത്ത് സകല ജീവരാശിയെയും സംഹരിക്കുന്നവൻ, അതാണ് അപഹ്നുതേ അപനയതി ഇതി ജഹ്നു. ജനാൻ അപഹ്നുതേ, സകല ജനങ്ങളെയും സംഹാരകാലത്ത് മഹാപ്രളയകാലത്ത് സംഹരിക്കുന്നവനാണ് ജഹ്നു. അഥവാ ഭാഷ്യകാരൻ പറയുന്നു, ജഹാതി അവിദുഷഹ, അജ്ഞാനികളെ ജഹാതി ഉപേക്ഷിക്കുന്നു. എന്ന് വെച്ചാൽ മുക്തിക്കുള്ള ഏകമായ മാർഗം തത്വവിജ്ഞാനമാണ്. തത്വവിജ്ഞാനരഹിതരെ മുക്തിപദത്തിലേക്ക് ഉയർത്തുന്നില്ല. അഥവാ അജ്ഞാനവശാൽ ചെയ്തു പോയ കുറ്റങ്ങളോട് കൂടിയവരെ ഒഴിവാക്കുന്നു. അങ്ങനെയും അർത്ഥം പറയാം.
മറ്റൊരർത്ഥം ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്നത് ഭക്താൻ നയതി പരംപദം ഇതിവ, ഭക്തന്മാരെ പരമപദത്തിലേക്ക് നയിക്കുന്നവൻ എന്നൊരർത്ഥം കൂടി ഭാഷ്യകാരൻ സൂചിപ്പിക്കുന്നുണ്ട്. ജഹ്നുഹു, ജഹ്നുനാമം പ്രസിദ്ധമാണ്, മഹർഷിയുടെ പേരാണ്. ആ മഹർഷിയുമായ അഭേദത്തെ വെച്ചുകൊണ്ടും ജഹ്നു എന്ന് പറയാം. കാരണം അത്യന്ത പ്രഭാവശാലിയായിരുന്നു ജഹ്നു. നാരായണ, നാരായണ ശബ്ദം വാസ്തവത്തിൽ വ്യാഖ്യാനിച്ചാൽ തീരാത്തതാണ്. പല നിലയ്ക്ക് നമുക്ക് സമീപിക്കാം. നരശബ്ദത്തിന് ആത്മാന്നർത്ഥമുണ്ട്. അങ്ങനെ വരുമ്പോ നരത്തിൽ നിന്ന് ആവിർഭവിച്ചത് നാരങ്ങൾ. അപ്പൊ നാരങ്ങളെന്ന് പറയുമ്പോൾ സമ്പൂർണ്ണ പ്രപഞ്ചവും നാരമാണ്. അപ്പൊ സമ്പൂർണ്ണ പ്രപഞ്ചത്തിനും അയനമായവൻ, ഗതിയായവൻ, സമ്പൂർണ്ണ പ്രപഞ്ചത്തിലും അയനം ചെയ്ത് ഗമനം ചെയ്ത് കഴിയുന്നവൻ. ഇനി നാരങ്ങൾ എന്നുള്ളതിന് ഭൂതങ്ങളെന്നർത്ഥം പറയാം. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നിവ. അവയ്ക്ക് മുഴുവൻ പരമഗതിയായ, അല്ലെങ്കിൽ അവയ്ക്ക് മുഴുവൻ ഗതി എവിടെ നിന്നാണോ അവൻ എന്നർത്ഥം പറയാം. ഇനി നരാണാം സമൂഹം നാരം, മനുഷ്യന്മാരുടെ സമൂഹത്തെ നമുക്ക് നാരം എന്ന് പറയാം. അപ്പൊ മനുഷ്യ സമൂഹത്തിൽ മുഴുവൻ തന്നെ അയനം ചെയ്ത് ഹൃദയാകാശത്തിൽ അന്തര്യാമിയായി നിലകൊള്ളുന്നവൻ നാരായണൻ എന്ന് പറയാം. അഥവാ മനുഷ്യ സമൂഹത്തിന് മുഴുവൻ തന്നെ അയനമായവൻ, ഏകാശ്രയമായവൻ, ഗതിയായവൻ, ആരിലേക്കാണോ മുക്തിയർത്ഥം ഗമിക്കേണ്ടത് അവൻ നാരായണൻ എന്ന് പറയാം. ആത്മാവിൽ നിന്ന് ആവിർഭവിക്കുന്ന സകല തത്വങ്ങളും നാരങ്ങളാണ്, അവയ്ക്ക് ഗതിയായ എന്നർത്ഥം പറയാം.
നാരശബ്ദത്തിന് കാരണജലം എന്നർത്ഥം പറയുന്നുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി വിസ്താരമെല്ലാം കഴിഞ്ഞ് ഒടുവിൽ വിലയിച്ച് സകല സ്ഥൂലഭാവങ്ങളും വിലയിച്ച കാരണജലത്തിൽ അയനം ചെയ്യുന്നവൻ, ശേഷശായിയായി അനന്തശായിയായി കഴിയുന്നവൻ നാരായണൻ. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ പറയാം. ഇനി ലോകാനുഗ്രഹത്തിനായിക്കൊണ്ട് സ്വയം നരനെന്നും നാരായണനെന്നുമുള്ള രണ്ട് ഭാവങ്ങളിൽ സ്വയം തീർന്ന് തപസ്സനുഷ്ഠിക്കുന്ന നാരായണൻ എന്നും പറയാം. എങ്കിൽ തൊട്ട് അടുത്ത് നരഹ എന്ന് പറയുന്നു. ഇപ്പോൾ സൂചിപ്പിച്ച പോലെ നരനാരായണ ഭാവങ്ങളിൽ തപോനിഷ്ഠനായി ലോകാനുഗ്രഹം ചെയ്യുന്നവൻ അഥവാ നയിക്കുന്നവൻ, നയതീതി നരപ്രോക്ത, സർവപ്രപഞ്ചത്തെയും നയിക്കുന്നവനാണ് നരൻ. നേരത്തെ നേതാ എന്ന് പറഞ്ഞു, അതേ അർത്ഥം വരും. നരശബ്ദത്തിന് ആത്മാ എന്നർത്ഥമുണ്ട്, ആ അർത്ഥവും ഇവിടെ യോജിക്കും. ഇങ്ങനെ നരശബ്ദം നാരായണ ശബ്ദം പല ദിശകളിൽ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. നല്ലപോലെ അനുസന്ധാനം ചെയ്യുക. ഏതായാലും സുപ്രസാദ പ്രസന്നാത്മാ വിശ്വധൃക് വിശ്വഭുഗ് വിഭുഃ സത്കർത്താ സത്കൃത സാധുഃ ജഹ്നുർനാരായണോ നരഃ. ഇത്രയും പേരുകളാണ് ഈ ശ്ലോകത്തിൽ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.